നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിന്റെ നൂറ്റി അമ്പത്തി എട്ടാമത് എപ്പിസോഡിലേക്ക്. നമ്മുടെ പറമ്പിന്റെ കതിരുകളിലെ ജൈവ വേലിയായിട്ട് പച്ചില വളമായിട്ടും ഉപയോഗിക്കുന്നത് ഒരു കൊമ്പ് നട്ട് വളർത്തുന്ന ആ ഒരു സസ്യമാണ് ശീമക്കൊന്ന. ശീമക്കൊന്നയുടെ ഇലയിൽ നൈട്രജൻ ധാരാളം ഉണ്ടെന്ന് ഇപ്പം ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിനൊക്കെ മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് ശീമക്കൊന്നയുടെ ഇലവും ചാണകവും വളമായിട്ടും പൊതടാനായിട്ടും കാലിത്തീറ്റയായിട്ടും പ്രാണിശല്യത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഇതിൻ്റെ ഇല അരച്ച് പുരട്ടിയിട്ട്, പ്രത്യേകിച്ച് കൊതുവിൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് നമ്മൾ ഈ പണിക്കാരൊക്കെ പുറത്ത് തൊടിയിലൊക്കെ പണിയെടുക്കുകയാണെന്ന് വെച്ചാൽ അവരൊക്കെ ചെയ്യണതാണ്. ഭക്ഷ്യയോഗ്യമല്ല കേട്ടോ. കാതൽ നല്ലോണം മൂത്ത ശീമക്കൊന്നയുടെ കാതലിന് തേക്കിൻ്റെ അത്ര ബലം ഉണ്ടെന്നാ പറയുക, ഉളി പിടിക്കില്ല എന്ന് പറയും. ഇനി ഇതിൻ്റെ ഔഷധ ഗുണം ചുമക്കുണ്ട്, ആസ്മയ്ക്ക് പറ്റും, ചുണങ്ങ്, പൊള്ളൽ, ചൊറി, ബാക്ടീരിയൽ പ്രോട്ടോസോവൻ ഇൻഫെക്ഷൻസ്, വയറിളക്കം, ഛർദി, ദഹനക്കേട്, മുറിവ്, അൾസർ, ഒടിവ് ഇതൊക്കെ ഉപയോഗിക്കും. ഇതൊക്കെ നാട്ടുവൈദ്യത്തിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതായത് പാരമ്പര്യമായിട്ടുള്ള വൈദ്യങ്ങളിലാണ്, അല്ലെങ്കിൽ നമ്മൾ മുത്തശ്ശി വൈദ്യം എന്നൊക്കെ പറയുന്നതിലാണ് ഉപയോഗിക്കുന്നത്. കൊതു പോവാനായിട്ട് ഇതിൻ്റെ പച്ചല പുകയ്ക്കാറുണ്ട് ചകിരിയുടെ ഒപ്പം. പോരാത്തതിന് ജനലിൻ്റെ അവിടെ കെട്ടിത്തൂക്കിയിട്ടാലും പുക വരില്ല കേട്ടോ. വിത്ത് ഉണക്കി പൊടിച്ചതോ ഏതെങ്കിലും ധാന്യത്തിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ഈ ഉണക്കി പൊടിച്ച വിത്തിൻ്റെ ഒപ്പം ശർക്കര ഉരുട്ടിയിട്ടോ വെച്ച് കഴിഞ്ഞു വെച്ചാൽ ഈ നമ്മുടെ എലിയുടെ ശല്യം വല്ലാണ്ട് വരണില്ലേ, നമ്മുടെ വിതകളും വിളകളൊക്കെ നശിപ്പിക്കാനായിട്ട് അത് ധൈര്യമായിട്ട് ആർക്കും ഉപദ്രവമില്ലാണ്ട് നമുക്ക് അതിനെ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി ശീമക്കൊന്നയുടെ ഇലയും തുമ്പിയും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ കോഴിപ്പേനും ചെള്ളിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ തിളപ്പിച്ചാറ്റിയ വെള്ളം നേർപ്പിച്ചിട്ട് തളിച്ചു കൊടുത്തു വെച്ചാൽ കീടശല്യം മാറുന്നുണ്ട്. ശീമക്കൊന്നയുടെ ഇലയും തുമ്പിയും തുളസിയും പഴുത്ത കം കവുങ്ങ് പറയും ഞങ്ങളിവിടെ, കവുങ്ങിൻ്റെ ഇലയും കൂടിയും നീര് ഏഴ് ദിവസം തലയിൽ തേച്ച് കുളിച്ചാൽ പേനിൻ്റെ ശല്യം നിശേഷം മാറി കിട്ടുന്ന പറയണത്. ഈ ശീമക്കൊന്നയുടെ ഇലയും ആര്യവേപ്പിലയുടെ ഇലയുടെയും ചാറ് ചിരട്ടയിലാക്കിയിട്ട് ഒരു മുറിയുടെ ഒരു മൂലയ്ക്ക് വെച്ചാലും കൊതുവിൻ്റെ ശല്യം മാറും പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നീര് എണ്ണയിലിട്ടിട്ട് കാച്ചി തേച്ച് കഴിഞ്ഞാൽ തലമുടി വളരും ചെയ്യുന്നുണ്ട്, നീരിറക്കം വരൂല്ല, ചൊറിച്ചിലും മാറും, കുരുക്കളും മാറുമെന്ന് പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇല മാത്രമല്ല വേരുമത്തൊലി അരച്ച് പിഴിഞ്ഞിട്ടും ഇങ്ങനെ എണ്ണ കാച്ചാന്നൊരു ഒരു യോഗ ഉണ്ട് കേട്ടോ. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളിതിനെ കാലി പച്ചല വളമായിട്ടും കാലിത്തീറ്റയായിട്ടാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നത് ഇത് പച്ചല വളമായിട്ടാണ്. വെറുതെ കുറച്ച് ഇല എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് അഴുകി തുടങ്ങിച്ചാൽ അതൊന്ന് തിരുമ്മി പിഴിഞ്ഞിട്ട് പത്തിരട്ടി വെള്ളം കൂട്ടി ഉപയോഗിച്ച് കഴിഞ്ഞു വെച്ചാൽ നല്ല വളമാണ്, കീടനാശിനിയാണ്. അപ്പോൾ ശ്രദ്ധ